എൻ്റെ കുഞ്ഞിന് ഭയങ്കരമായിട്ട് പനിക്കുന്നുണ്ടെന്നേ, ഛർദിയുണ്ട്.
എന്നാടി? അയ്യോ.
അതാകപ്പാടെ തളർന്നു പോയി.
ആ, നീ പേടിക്കണ്ട, ഞാനേ ആ മകേഷിൻ്റെ ഓട്ടോ ഇപ്പം അങ്ങോട്ട് പറഞ്ഞു വിടാം. നീ കുഞ്ഞിനെയും കൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പൊക്കോ. ഞാനിപ്പോൾ ഫീൽഡിലാ. ഞാൻ ഓഫീസിൽ ചെന്ന് ലീവ് എഴുതി കൊടുത്തിട്ട് പെട്ടെന്ന് വരാം അങ്ങോട്ട്.
ആ പിന്നെ എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഇട്ട് തരണേ.
പൈസ എൻ്റെ കയ്യിലാ, അക്കൗണ്ടിൽ പൈസയൊന്നുമില്ല. ഞാനേ സുരേഷ് ചേട്ടനെ കൊണ്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് ഇടിയിക്കാം പൈസ. എന്നിട്ട് ഞാൻ നിനക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാം. നീ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്നെ വിളിക്കണം.
ആ വിളിക്കാം. എനിക്ക് പേടിയായിട്ട് പാടില്ല, അവന് നല്ല ശ്വാസം മുട്ടലുണ്ടെന്നേ.
ആ, വിഷമിക്കണ്ട, ഞാൻ പെട്ടെന്ന് വരാം.
ആ ശരി, വേഗം വരാൻ നോക്കണേ.
ആ ശരി. എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചിന് ഇതെന്നാണോ എന്നും ഇങ്ങനെ ഒന്നൊന്ന് മാറി മാറി. ഇവിടെ ആളുണ്ടോ ആവോ? ചേട്ടോ, ചേട്ടാ, ആ സുരേഷ് ചേട്ടാ, എൻ്റെ അക്കൗണ്ടിൽ ഒരു 2000 രൂപ ഇട്ട് തരണേ. ആ, ഞാൻ വൈകിട്ടിട്ട് തരാം. ആ ചേട്ടാ, എന്നാ കറണ്ട് ബില്ല് അടയ്ക്കാഞ്ഞേ?
എൻ്റെ കുഞ്ഞിന് സുഖമില്ലാതിരിക്കുക, ആശുപത്രി കേസ് കെട്ടൊക്കെ അതാ.
ഇതൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഓരോ എക്സ്ക്യൂസ് അല്ലേ ചേട്ടാ. കൊച്ചിന് സുഖമില്ലായിരുന്നു, മഴയായിരുന്നു, അതുകൊണ്ട് പണിയില്ല, ഞാൻ ഫീസ് ഊരാനായിട്ട് വന്നാ.
അയ്യോ സാറേ, ഫീസ് ഊരല്ല്. എൻ്റെ കൊച്ചിനൊരു സർജറി കഴിഞ്ഞിരിക്കുക. നാളെ അതിനെയും കൊണ്ട് ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്. അതിന് പോലും ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല സാർ. ദയവ് ചെയ്ത് ഫീസ് ഊരല്ല്.
കുഞ്ഞിനെ ഏത് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്?
ഇവിടുത്തെ ഗവൺമെൻറ് ആശുപത്രിയിലാണ്. പക്ഷെ ഇവിടുന്ന് ആശുപത്രിയിലൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടറിയാമല്ലോ. കാറ് വിളിച്ച് വേണം പോകാൻ.
പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കരുത്. ഇത് വെച്ചു.
അയ്യോ സാറേ.
ചേട്ടൻ്റെ ബില്ല് ഈ മാസത്തെ ഞാൻ അടച്ചേക്കാം കേട്ടോ.